പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന് ഇനി സ്വന്തമായ ആസ്ഥാനം. പുതിയ ഓഫീസ് ഉദ്ഘാടനം കെ.ടി. ജലീൽ എംഎൽഎ നിർവഹിച്ചു.
പത്രപ്രവർത്തനത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് വാർത്ത വളച്ചൊടിക്കലുകളില്ലാതെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പത്രപ്രവർത്തകന്മാർക്ക് രാഷ്ട്രീയമുണ്ടാകും, താല്പര്യങ്ങളുണ്ടാകും. പക്ഷെ അവരെഴുതുന്ന വാർത്തകൾക്ക് രാഷ്ട്രീയമോ അവരുടെ മുൻധാരണകളോ ഒന്നും തന്നെ സ്വാധീനിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അല്ലെങ്കിൽ അതാണ് പത്രപ്രവർത്തനത്തിന്റെ ബേസ് എന്ന് പറയുന്നത്.
തൃശൂർ റോഡിൽ കൽപ്പക ബിൽഡിംഗിൽ നടന്ന ഉദ്ഘാടനത്തിന് ശേഷം സന്തോഷ് ആലങ്കോടിന്റെ വാദ്യഘോഷത്തോടെ നടന്ന വിളംബര റാലി എമിറേറ്റ്സ് മാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മാളികപ്പുറം മുൻ മേൽശാന്തി പി.എം. മനോജ് എമ്പ്രാന്തിരി ഭദ്രദീപം കൊളുത്തി. പ്രസിഡന്റ് വി സെയ്ദ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം കെ.ടി. ജലീൽ എംഎൽഎ നിർവഹിച്ചു. മൺമറഞ്ഞ പത്രപ്രവർത്തകരെ അനുസ്മരിക്കലും ഓൺലൈൻ ചാനലിന്റെ ലോഞ്ചിംഗ് ആലങ്ങോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സുരേഷ് എടപ്പാളിനെ കേരള വിഷൻ എംഡി എം രാജ്മോഹൻ അനുമോദിച്ചു. പരിപാടികൾക്ക് പ്രസ് ക്ലബ് ഭാരവാഹികളായ ഉണ്ണി ശുകപുരം, കണ്ണൻ പന്താവൂർ, കെ.ടി. പ്രശാന്ത്, പി.ആർ. ഹരികുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.